ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് എനിക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. കാരണം എൻ്റെ കസിൻ, എൻ്റെ മൂത്ത മാമൻ്റെ മൂത്ത മകൾ വരികയാണ് ഫാമിലിയായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്. അവർ കല്യാണിയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയത്ത് ഇവരെ വീട്ടിൽ നിന്നാണ് 3 ഇയേഴ്സ് MESൽ പോയിരുന്നത് കുറ്റിപ്പുറത്ത്. അപ്പോൾ അവളും കുട്ടികളും കുറേ ദിവസമായി ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നു. മാങ്ങയൊക്കെ പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ അവസാനം അവൾ വരികയാണ്. അപ്പോൾ ഞാൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനൊരു 5 മണിയായപ്പോൾ ബസ് സ്റ്റാൻഡിൽ അവരെ കൂട്ടാൻ വേണ്ടി വന്നു. അരീക്കോട് ബസ് സ്റ്റാൻഡിൽ അവരെത്തി. ഞാൻ അവരെയും കൂട്ടി വീട്ടിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
Hi Ashley, Asmin, Ali Ali Ali, food നല്ലതാണോ? ഇറച്ചിയും പൂളയും. ഇറച്ചിയും പൂളയാണ് ഇവർ വരുന്നത് പ്രമാണിച്ചുണ്ടാക്കിയത്. ഇന്ന് ഇറച്ചിയും പൂളയാട്ടോ. നാളെ സ്പെഷ്യൽ മന്തി. അസ്മിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ എഞ്ചിനീയറിങ്ങിൻ്റെ 3 ഇയേഴ്സ് പഠിച്ചിരുന്നത്. മാമൻ്റെ മകളാണ്. ആൻഡ് this is Ali, അവളെ ഹസ്ബൻഡ്. ഹായ് ആബിസ്, ലെന വാ, ഫോട്ടോ എടുക്കാം വാ. ഇതൊക്കെ തൽക്കാലം ഇങ്ങനെ ഫോട്ടോ എടുക്കാം. ഒപ്പം വാ, ഇങ്ങോട്ട് വാ. എന്നാ എല്ലാവരും ആഷ്ലി മോൾ ഇങ്ങോട്ട്.
ഇന്ന് വൈകിട്ട് വാട്സപ്പ് നോക്കാനൊന്നും സമയമുണ്ടായിരുന്നില്ല കേട്ടോ, ഫുൾ തിരക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ സാജിദ് ഋഷികേശിലെത്തി. അവിടെ ഗംഗയിൽ മുങ്ങി കുളിക്കുന്നൊരു വീഡിയോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ പിന്നെയാണ് കണ്ടത്. സാജിദ് അവിടെ സേഫാണ്. ഗംഗയൊക്കെ ഇപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സ്വച്ഛ ഭാരതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. നല്ല തണുപ്പാണ് സാജിദ് പറഞ്ഞു. ഞങ്ങളിവിടെ ചുട്ട് പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് വരെയും കൊണ്ടൊന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോകണം. അലി ഇന്ന് മടങ്ങിപ്പോവും. ഞങ്ങളെല്ലാവരും 2 ദിവസം ഇനി ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഐസൊക്കെ വാങ്ങിക്കാൻ പോയി. Tata, bye bye.